നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. തീപാറുന്ന പോരാട്ടം നടക്കുകയാണ് പല ലോക്സഭാ മണ്ഡലങ്ങളിലും. കേരളത്തിൽ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ NDA സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ ഇതിനകം തന്നെ കത്തിക്കയറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇടത് വലത് കോട്ടകളിൽ വലിയ പരിഭ്രാന്തി പരത്തിക്കൊണ്ട് KC വേണുഗോപാലിൻ്റെയും ആരിഫിൻ്റെയും നെഞ്ചിടിപ്പ് വർദ്ധിപ്പിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ പ്രചരണ രംഗത്ത് മുമ്പന്തിയിലായിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ആലപ്പുഴയിൽ നിന്ന് ലഭിക്കുന്നത്. ആലപ്പുഴയിലെ തൻ്റെ പ്രചരണത്തിന്, തൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് വലിയ ശക്തമായ പിന്തുണയുമായി SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുണ്ട് എന്നുള്ളത് ശോഭാ സുരേന്ദ്രൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇതാ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയ്ക്ക് വേണ്ടി ഒരു വികസന രേഖ തയ്യാറാക്കിയിരിക്കുന്നു. താൻ വിജയിച്ച് ആലപ്പുഴയുടെ MP ആയി പാർലമെന്റിലേക്ക് എത്തിയാൽ ആലപ്പുഴയിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വലിയ പദ്ധതികളെക്കുറിച്ച്, വമ്പൻ പദ്ധതികളെക്കുറിച്ച് കൃത്യമായ ഒരു രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നു ശോഭാ സുരേന്ദ്രൻ. ഇടത് വലത് സ്ഥാനാർത്ഥികൾക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത പദ്ധതികളാണ്, വമ്പൻ പദ്ധതികളാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയ്ക്ക് വേണ്ടി ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പദ്ധതികൾ കേട്ട്, ഈ വികസന രേഖ കണ്ട് അല്പമെങ്കിലും ബോധമുണ്ടെങ്കിൽ ആലപ്പുഴക്കാർ ഇക്കുറി ഇരുത്തി ചിന്തിക്കും. ഞങ്ങൾക്ക് വേണ്ടത് കാലാകാലങ്ങളായി പാർലമെന്റിലേക്ക് പോകുന്ന ആളുകളാണോ, അതോ ആലപ്പുഴയിൽ വികസനം കൊണ്ടുവരുന്ന ഒരു യഥാർത്ഥ ജനപ്രതിനിധിയാണോ തങ്ങൾക്ക് വേണ്ടതെന്ന് ആലപ്പുഴക്കാർ ചിന്തിച്ചിരിക്കും. എന്തായാലും ഏവരെയും ഞെട്ടിച്ച ആ വികസന രേഖയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇങ്ങനെയാണ്. സ്ത്രീകളുടെ പ്രാതിനിധ്യം, ശാക്തീകരണം, സുരക്ഷിതത്വം, തൊഴിലാളികളുടെ ആരോഗ്യം, ക്ഷേമം, സുസ്ഥിരത, ആലപ്പുഴയുടെ മുഖച്ഛായ മാറ്റാൻ വ്യവസായ, ഫിഷറീസ്, ടൂറിസം, ഡിജിറ്റൽ പാർക്ക് തുടങ്ങി 44,850 കോടി രൂപയുടെ പദ്ധതികളാണ് ഈ വിഭാവനം ചെയ്തിട്ടുള്ളത്. വിശ്വകർമ്മ യോജനയിലൂടെ യുവാക്കൾക്ക് സൗജന്യ കരകൗശല തൊഴിൽ പരിശീലനം നൽകും. പണിയായുധങ്ങൾ വാങ്ങാനുൾപ്പെടെ ബിസിനസ് തുടങ്ങാൻ 1 ലക്ഷം രൂപ വായ്പയായി നൽകും. ആലപ്പുഴയിൽ വയോജനങ്ങൾക്ക് കുര്യാക്കോസ് ഏലിയാസ് സ്നേഹകേന്ദ്രം ആരംഭിക്കും. 3 വർഷത്തിനുള്ളിൽ എല്ലാവർക്കും വീട്. 300 ദിവസത്തിനുള്ളിൽ എല്ലാ വീടുകളിലും ജൽജീവൻ പദ്ധതിയിലൂടെ കുടിവെള്ളം എത്തിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, 1 രൂപയ്ക്ക് ഉച്ചഭക്ഷണം നൽകുന്ന ഗുരുദേവ ക്യാൻറ്റീനുകൾ 3 എണ്ണം ആലപ്പുഴയിൽ ആരംഭിക്കും. 1 രൂപയ്ക്ക് ഉച്ചഭക്ഷണം ലഭിക്കുന്ന ക്യാൻറ്റീനുകൾ, ആലോചിക്കണം, തമിഴ്നാട്ടിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത വലിയൊരു പദ്ധതിയാണ് ശോഭാ സുരേന്ദ്രൻ വിഭാവനം ചെയ്യുന്നത്. പട്ടിണിയില്ലാത്ത ആലപ്പുഴ, അതാണ് ശോഭാ സുരേന്ദ്രൻ്റെ ലക്ഷ്യം. അമ്പലപ്പുഴ, അരൂർ, കരുനാഗപ്പള്ളി എന്നിവിടങ്ങളിലാണ് ഇത്തരം ഗുരുദേവ ക്യാൻറ്റീനുകൾ തുടങ്ങുക. മത്സ്യത്തൊഴിലാളി വിദ്യാർത്ഥികളുടെ PG scholarship MP-യുടെ പ്രത്യേക പദ്ധതിയിലൂടെ നടപ്പാക്കും. പീലിംഗ് മേഖല തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തും. തൊഴിലാളികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് പ്രത്യേക പദ്ധതി. കയർ കശുവണ്ടി മേഖലയ്ക്ക് നിരവധി പദ്ധതികൾ. ആലപ്പുഴയ്ക്ക് എയിംസ്, 100 ജൻ ഔഷധി കേന്ദ്രങ്ങൾ.
ആലപ്പുഴ ESI ആശുപത്രി സ്പെഷ്യാലിറ്റി നിലവാരത്തിലേക്ക് ഉയർത്തും. അരൂരും കരുനാഗപ്പള്ളിയിലും കേന്ദ്രീയ വിദ്യാലയങ്ങൾ തുടങ്ങും. ഹരിപ്പാട് സൈനിക സ്കൂൾ ആരംഭിക്കും. മഹാകവി കുമാരനാശാന്റെ നാമധേയത്തിൽ കേന്ദ്ര സർവകലാശാലയുടെ ഉപകേന്ദ്രം അമ്പലപ്പുഴയിൽ തുടങ്ങും. പണ്ഡിറ്റ് കറുപ്പന്റെ നാമധേയത്തിൽ ഫിനിഷിംഗ് സ്കൂളുകൾ തുടങ്ങും. ഹരിപ്പാട് NTPCയോട് ചേർന്ന് ഇടത്തരം പെട്രോളിയം റിഫൈനറി സ്ഥാപിക്കാൻ നടപടി. ആലപ്പുഴയിൽ 1500 കോടി രൂപ മുതൽ മുടക്കി വസ്ത്രനിർമ്മാണ ടെക്സ്റ്റൈൽ പാർക്ക്. അരൂരിൽ 2000 കോടിയുടെ Mannath Padmanabhan multi complex digital park സ്ഥാപിക്കും. പൂട്ടിക്കിടക്കുന്ന അരിമില്ലുകൾ തുറക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. കാർഷിക മേഖലയിൽ ആധുനിക സൗകര്യങ്ങളൊരുക്കും. ദേശീയ ജലപാത വികസനം യാഥാർത്ഥ്യമാക്കും. ആലപ്പുഴയെ അന്താരാഷ്ട്ര ടൂറിസം ഹബ്ബാക്കി മാറ്റും. 1650 കോടി രൂപ ചെലവിൽ ആലപ്പുഴയിലെ കനാലുകളും കായലുകളും നമാമി ഗംഗ മാതൃകയിൽ ശുചീകരിക്കും. ചരിത്രപ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രങ്ങളെ പ്രസാദ് പദ്ധതിയിൽ ഉൾപ്പെടുത്തും. തീരദേശ മേഖലയുടെ വികസനത്തിന് സമഗ്ര പദ്ധതി. തോട്ടപ്പള്ളി സ്പിൽവേ ശാസ്ത്രീയമായി നവീകരിക്കും. തുടങ്ങി നിരവധി കർമ്മ പദ്ധതികളാണ് തൻ്റെ വികസന രേഖയിൽ ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ആലപ്പുഴയുടെ മുഖച്ഛായ പൂർണ്ണമായും മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ വികസന രേഖ തന്നെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ ആയതുകൊണ്ട് തന്നെ പറയുന്ന കാര്യം ചെയ്യുമെന്ന് ആലപ്പുഴക്കാർക്ക് കൃത്യമായി ഉറപ്പിക്കാം. കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി ഇടത് വലത് പ്രതിനിധികളെ മാറി മാറി വിജയിപ്പിച്ചയച്ചിട്ടും ആലപ്പുഴ ഇന്നും വികസനത്തിൻ്റെ കാര്യത്തിൽ എത്രയോ പിന്തള്ളപ്പെട്ട ഒരു ലോക്സഭാ മണ്ഡലമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ടൂറിസത്തിൻ്റെ എത്രയോ സാധ്യതകൾ ആലപ്പുഴയിലുണ്ട്. കയർ, കശുവണ്ടി വ്യവസായങ്ങളുടെ എത്രയോ സാധ്യതകളുണ്ട്. ഇന്നും പട്ടിണിയിലാണ് ബഹുഭൂരിപക്ഷം ജനങ്ങളും. അങ്ങനെ ആലപ്പുഴ എന്ന ഒരു വിഭവസമൃദ്ധമായ ഒരു ജില്ലയെ വേണ്ട രീതിയിൽ പരിഗണിക്കാനോ അതിൻ്റെ വികസന സാധ്യതകൾ പ്രയോജനപ്പെടുത്താനോ കഴിയാത്ത ഭരണ നേതൃത്വങ്ങളാണ് ഇത്രയും കാലം ആലപ്പുഴയെ ഭരിച്ചത്. ഒരു തവണ അവസരം നൽകൂ, ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം എന്താണ് വികസനമെന്ന്. ഇത് പറയുന്നത് ശോഭാ സുരേന്ദ്രനാണ്. കൃത്യമായി ഈ 1650 കോടി 2000 കോടി എന്നൊക്കെ വെറുതെ പറയുന്നതല്ല. ശോഭാ സുരേന്ദ്രൻ ജയിച്ചു കയറിയാൽ കൃത്യമായി ആലപ്പുഴയിൽ മാറ്റം കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം പ്രധാനമന്ത്രിയുമായി അത്രയും അടുപ്പമുള്ളൊരു വ്യക്തി, BJPയുടെ ദേശീയ നേതാക്കളുമായുള്ള ഏറ്റവും അടുത്ത സൗഹൃദമുള്ള വ്യക്തി, BJPയുടെ ദേശീയ നേതൃത്വ നിരയിലുള്ള ഒരാൾ, ആ ഒരു വ്യക്തി ആലപ്പുഴ പോലെയുള്ള ഒരു ജില്ലയിൽ ജയിച്ചു കയറിയാൽ ആ വ്യക്തിക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും കേന്ദ്ര സർക്കാർ നടപ്പാക്കി നൽകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ആലപ്പുഴയുടെ മുഖച്ഛായ മാറ്റാൻ തക്ക രീതിയിലുള്ള വികസനങ്ങൾ സ്വപ്നം കാണുകയാണ് ശോഭാ സുരേന്ദ്രൻ. അതിനുവേണ്ടിയുള്ള കൃത്യമായ പദ്ധതി രേഖ തയ്യാറാക്കിയിരിക്കുന്നു, വികസന രേഖ തയ്യാറാക്കിയിരിക്കുന്നു. ജയിച്ചു കഴിഞ്ഞാൽ ഇത്ര ദിവസത്തിനുള്ളിൽ ഇത്ര കാര്യങ്ങൾ ചെയ്യും, അങ്ങനെ സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള അക്കമിട്ട് നിരത്തിയ പദ്ധതികളാണ് ജനങ്ങൾക്ക് മുന്നിൽ ശോഭാ സുരേന്ദ്രൻ അവതരിപ്പിക്കുന്നത്. എന്തായാലും ആലപ്പുഴയുടെ ജനങ്ങൾ ഇതിനകം തന്നെ ശോഭാ സുരേന്ദ്രനെ സ്വീകരിച്ചു കഴിഞ്ഞു എന്നതിന് ഒരു സംശയവുമില്ല. അത്രത്തോളം പ്രചരണ രംഗത്ത് ജനങ്ങളുടെ സാന്നിധ്യമുണ്ട്, സ്ത്രീകളുടെ സാന്നിധ്യമുണ്ട്, നവ വോട്ടർമാരുടെ സാന്നിധ്യമുണ്ട്. അങ്ങനെ ദേശീയ തലത്തിൽ BJPയുടെ സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ ഒരിക്കൽ കൂടി അധികാരത്തിലേക്ക് എത്തുമ്പോൾ കേരളത്തിൽ നിന്ന് ഒരു വനിതാ ജനപ്രതിനിധി BJPക്ക് ഉണ്ടാവുകയാണെങ്കിൽ ആ ജനപ്രതിനിധിക്ക് ഈ മന്ത്രിസഭയിൽ കൃത്യമായ ഒരു സ്ഥാനമുണ്ടാകും, പ്രധാനപ്പെട്ട ഒരു വകുപ്പ് ലഭിക്കും. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രൻ്റെ വിജയം ആലപ്പുഴയ്ക്ക് അനിവാര്യമാണ്. എന്തായാലും SNDP യോഗത്തിൻ്റെ പൂർണ്ണ പിന്തുണ ശോഭാ സുരേന്ദ്രനുണ്ട്. ഈഴവ വോട്ടുകൾ ഏറ്റവും കൂടുതലുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ്. ആ സമുദായത്തിൽ നിന്നുള്ള ഒരാളായതുകൊണ്ട് തന്നെ അവരുടെ പിന്തുണയുണ്ടാകും, നായർ സമുദായത്തിൻ്റെ പിന്തുണയുണ്ടാകും, ധീവര സമുദായത്തിൻ്റെ പിന്തുണയുണ്ടാകും. എല്ലാ ജാതിമത സംഘടനകളുടെയും പിന്തുണ ശോഭാ സുരേന്ദ്രന് ഇതിനകം തന്നെ അവർ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലത്തീൻ സമുദായത്തിൻ്റെ പിന്തുണ അവർ ആദ്യം പ്രഖ്യാപിച്ചത് ശോഭാ സുരേന്ദ്രനാണ്. മറ്റുള്ള മണ്ഡലങ്ങളിലൊക്കെ തന്നെ അവരുടെ നിലപാട് അവർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് പൂർണ്ണ പിന്തുണ എന്ന് ലത്തീൻ സമുദായം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു, ലത്തീൻ രൂപത തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. അതുപോലെ മറ്റ് മണ്ഡലങ്ങളിൽ ഇതുവരെ SNDP യോഗം തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ തന്നെ എന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. അങ്ങനെ ജാതിമത സംഘടനകളുടെ എല്ലാം പിന്തുണയോടുകൂടി, സാധാരണക്കാരായ വലിയൊരു വിഭാഗം ജനങ്ങളുടെ പിന്തുണയോടുകൂടി ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ വിജയം സുനിശ്ചിതമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ആ വിജയത്തിന് വേണ്ടിയുള്ള അടിത്തറ പായിക്കൊണ്ട് ഒരു വികസന രേഖ കൂടി ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു, വികസന രേഖ കൂടി പ്രസിദ്ധീകരിച്ചിരിക്കുന്നു ശോഭാ സുരേന്ദ്രൻ. ആലപ്പുഴയിൽ 1 രൂപയ്ക്ക് ഊണ് നൽകുന്ന 3 ഗുരുദേവ ക്യാൻറ്റീനുകൾ ആരംഭിക്കുമെന്നുള്ള വലിയ പ്രഖ്യാപനം, ആലപ്പുഴയിൽ ടെക്സ്റ്റൈൽ പാർക്ക് തുടങ്ങുമെന്നുള്ള പ്രഖ്യാപനം, ആലപ്പുഴയിൽ നിരവധി വ്യവസായങ്ങൾ തുടങ്ങുമെന്നുള്ള പ്രഖ്യാപനം, ആലപ്പുഴയിലെ എല്ലാ യുവതി യുവാക്കൾക്കും തൊഴിലെന്ന വലിയ ലക്ഷ്യമായിട്ടാണ് ശോഭാ സുരേന്ദ്രൻ എന്തായാലും തൻ്റെ വികസന രേഖ പ്രഖ്യാപിച്ചിരിക്കുന്നത്.